സ്വാമിയ സാറേ, സ്വാമിയ.
നീ മലക്ക് പോകുന്നുണ്ടോ?
നടൻ ദിലീപിന്റെ ശബരിമലയിലെ VIP ദർശനത്തിൽ വീണ്ടും കർശന നിലപാട് ഹൈക്കോടതി എടുക്കുന്നു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കാൻ കഴിയില്ലെന്ന്, അത് നിയന്ത്രിക്കേണ്ടതാണെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണതെന്നും ഹൈക്കോടതി പറയുന്നു.
ഞാനായിട്ട് കണ്ടതല്ല, ഞാൻ ഒളിച്ചിരുന്നത് അവരായിട്ട് കണ്ടതാ.
നിനക്ക് മനസ്സിലാവില്ലല്ലേ? ഇവിടെ
ദേവസ്വം ബോർഡിനോട് സത്യവാങ്മൂലം നൽകാനും കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നു കഴിഞ്ഞു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ ദിലീപ് ഹരിവരാസന സമയത്ത് സോപാനത്തിൽ തുടർന്നുവെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
അതും കുറ്റം. പിന്നെ അത് കിട്ടണം.
എത്ര സമയം ദിലീപ് അവിടെ കഴിഞ്ഞു എന്ന് പറയണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
ശബരിമലയിൽ നടൻ ദിലീപിന്റെ VIP ദർശനം.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
അത് ഇന്നും കർശന നിലപാടാണ് ഹൈക്കോടതി എടുക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
നിയന്ത്രിക്കേണ്ടിയിരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡായിരുന്നു എന്നാണ് കോടതി പറയുന്നത്.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഹരിവരാസനം സമയത്ത് അത് ചൊല്ലി നട അടയ്ക്കുന്നത് വരെയും ദിലീപ് അവിടെ തുടർന്നു എന്നുള്ളതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഹരിവരാസനം സമയത്ത് പരമാവധി ഭക്തർക്ക് ദർശനം നൽകണം, കുട്ടികൾക്കും സ്ത്രീകൾക്കും മതിയായ ദർശനത്തിന് സൗകര്യമൊരുക്കണമെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
ഈ ദിലീപ് അവിടെ നിന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഇന്ന് തന്നെ പെൻഡ്രൈവിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും നമ്മോട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സത്യവാങ്മൂലം നൽകാനും ഇടക്കാല ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
എന്റെ അമ്മോ, എന്തൊരു ധൈര്യം ഉണ്ണേട്ടന്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞാൻ കാണിക്കാത്തതല്ലേ?
അതായത് വിഷയം തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ വിഷയത്തിൽ വിട്ടുകളയാൻ ഒരുക്കമല്ല എന്നാണ് കോടതി പറയുന്നത്.
ദൈവം നേരത്തെ ചിലത് തീരുമാനിച്ചിട്ടുണ്ട് സാർ. നമ്മൾ എന്ത് ന്യായം പറഞ്ഞത് മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല. ഒടുക്കം ദൈവം തന്നെ നമ്മളെ കൊണ്ട് ചെയ്യിക്കും.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.